ഹലോ ഗായ്സ്, അപ്പോൾ bablubazz-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് കാലത്തിന് ശേഷമാണ് പുതിയ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ആ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും പലരും ഈ ഹാക്ക് എന്നൊക്കെ കണ്ട് കണ്ട് വന്നതാണ് ഈ പറഞ്ഞ കുറെ സ്റ്റുഡൻസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ സംഭവം ഒരു ഹാക്ക് തന്നെയാണ്. കാരണം കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയില്ല. എന്തുകൊണ്ടാണ് അറിയാത്ത എനിക്കറിയില്ല. കാരണം ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ ആണ്. അത് ഞാൻ ആലോചിച്ചിട്ട് കിട്ടിയാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ മാനേജ്മെന്റ് കോഴ്സായ BBA, BCA, BCom ഈ വീഡിയോ ഉപകാരപ്പെടുന്ന ഈ കോഴ്സുകൾ എടുക്കാൻ പോകുന്ന സ്റ്റുഡൻസിനാണ് എനിക്ക് തോന്നുന്നു. ഇനിയിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു എന്താ പറയുക, എക്സ്ട്രാ ടാലന്റ് ആണ്, ഒരു എക്സ്ട്രാ സ്കില്ലാണ്. അതെന്താന്ന് വെച്ചാൽ ഈ മാനേജ്മെന്റ് കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നഴ്സിംഗ് പഠിച്ചവർക്ക് നഴ്സ് മാത്രമേ ആവാൻ പറ്റത്തുള്ളൂ, എഞ്ചിനീയറിംഗ് പഠിച്ചാൽ എഞ്ചിനീയർ മാത്രമേ ആവാൻ പറ്റത്തുള്ളൂ. മാനേജ്മെന്റ് കോഴ്സ് ഭയങ്കര ഒരു സേഫ് ആയിട്ടുള്ളൊരു കരിയർ ഓപ്ഷൻ ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, പല മേഖലകളിലുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്തുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന കാര്യത്തിൽ ഈ മേഖലയിൽ നമുക്ക് യൂസ് ചെയ്യാം. മനസ്സിലായോ? അതാണ് ഈ മാനേജ്മെന്റ് കോഴ്സിന്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞ വീഡിയോ ഹാക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഈ BBA, BCA, BComന്റെ ഒപ്പരൊക്കെ ഓരോ പേരുകൾ കേട്ടിട്ടുണ്ടാവും. ഈ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ്, ലോജിസ്റ്റിക്, അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെയാണ് ആ കോഴ്സിന്റെ സ്പെഷ്യലൈസേഷനാണ്. അത് ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ആ മേഖലയ്ക്ക് പോകാൻ പറ്റുന്നത്. അപ്പൊ ഈ നോർമൽ ഈ മൂന്ന് മാനേജ്മെന്റ് കോഴ്സിലും ഒരേ സ്പെഷ്യലൈസേഷൻ വരുന്ന ആഡ് ഓൺ കോഴ്സുകളുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമുക്ക് BBA digital marketing കേൾക്കാം, BCA digital marketing കേൾക്കാം, BCom digital marketing കേൾക്കാം. അപ്പോൾ ഈ ഒരു കോഴ്സ് ഏതെടുക്കണം തീരുമാനിക്കുന്നതിന് മുമ്പ് അതിന് കുറെ നിങ്ങൾക്ക് ചിന്തിക്കാനും കുറെ ആൾക്കാർ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ ഉണ്ട്, നിങ്ങൾ കരിയർ ബെസ്റ്റ് അത് തന്നെയാണെന്നൊക്കെ. പക്ഷെ ഇതിൻ്റെയൊക്കെ മുമ്പ് നിങ്ങൾക്ക് കണ്ണും ചിമ്മിക്കാണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു തീരുമാനമാണ് ഈ ആഡ് ഓൺ കോഴ്സാണ് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ ഈ BCA with digital marketing നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ 5 ലക്ഷത്തോളം വരുന്നുണ്ട്. നോർമൽ BCA എടുക്കണമെന്നുണ്ടെങ്കിൽ 3 ലക്ഷത്തോളം വരുന്നുണ്ട്. അപ്പൊ നോർമൽ ഡിഗ്രി നിങ്ങൾക്ക് എടുത്താൽ മതി, 3 ലക്ഷം, വെറുതെ 2 ലക്ഷം എക്സ്ട്രാ കളയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ 5 ലക്ഷം കൊടുത്തുകാണ്ട് ഈ 3 വർഷം പഠിച്ച കുട്ടിക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു BBA അല്ല, ഒരു BCAന്റെ പേരും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം. നേരെ മറിച്ച് ഞാൻ പറഞ്ഞ ട്രിക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് യൂഡമി അതുപോലെ കുറെ ആപ്പുകളുണ്ട്, അതുപോലത്തെ ആപ്പിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ 3 മാസം അല്ലെങ്കിൽ 6 മാസത്തെ ഡ്യൂറേഷനിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്പെഷ്യലൈസേഷൻ കോഴ്സുകൾ പഠിക്കാം. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, 3 മാസം കൊണ്ട് നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയാണ്. എങ്ങനെ? ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രം അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രം അതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ സീലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓഫ്ലൈനെ കണ്ട് നിങ്ങൾക്ക് എക്സാം എഴുതിക്കാണ്ട് നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെ കിട്ടും. ഇതിന്റെ ഒരു ഇത് പറഞ്ഞാൽ 3 മാസം കൊണ്ട് കുറഞ്ഞ ചെലവിൽ 300, 600, 900 റുപ്യൊക്കെ മാക്സിമം വരുന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുക പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, നിങ്ങൾ നോർമൽ BC എടുത്തു, അതിന്റെ 3 വർഷത്തെ ഡിഗ്രിയിൽ നിങ്ങൾ ഓരോ 3 മാസം നിങ്ങൾ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സെമസ്റ്ററിൽ രണ്ട് രണ്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഒരു വർഷത്തിൽ നാല്, അങ്ങനെ 3 വർഷത്തിൽ നിങ്ങൾക്ക് 12 12 സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാം. എന്താ ഇപ്പൊ നിങ്ങളെ പവർ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്നും വേണ്ട, നിങ്ങളൊരു BCA digital marketing പഠിച്ചുകാണ്ട് ഓന് വലിയ ഇതിൽ എനിക്ക് സ്പെഷ്യലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഓൻ പോവാ. ഓൻ പോയിട്ട് അവിടെ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ നിങ്ങളൊരു 12 സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ പ്രയോറിറ്റിയിൽ നിങ്ങൾ ഏറ്റവും ടോപ്പിൽ വരും. മനസ്സിലായോ? പറയുമ്പോൾ നിങ്ങൾക്ക് പൈസ ലാഭമായി. നിങ്ങൾക്ക് ഈ പറഞ്ഞ 12 ഇതിന് 1000 വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 12,000 റുപ്യ നിങ്ങൾക്ക് എക്സ്ട്രാ വരുന്നുള്ളൂ. 3 ലക്ഷം കോഴ്സിന് BCAക്കും 3,12,000 റുപ്യൊക്കെ നിങ്ങളായി. മറ്റോ വരുന്നത് ഒരു 5 ലക്ഷം ചെലവാക്കിയാണ്ട് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഇത് വെച്ച് കണ്ട്. മനസ്സിലായോ? അപ്പോ അതാണ് ഞാൻ പറഞ്ഞ ഒരു ട്രിക്ക് അല്ലെങ്കിൽ ഹാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. ഇതിനെ കുറിച്ച് പലരും എന്താണ് അറിയാത്തത് അല്ലെങ്കിൽ അവെയർ ആവാത്തത് നിങ്ങൾക്ക് അറിയത്തില്ല. എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടാണോ അത് പോസിബിൾ അല്ലാത്തതുകൊണ്ടാണോ അറിയില്ല. എന്തായാലും ഇത് എനിക്ക് തോന്നിയൊരു ഐഡിയ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കണ്ടന്റ് ഒക്കെ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തില്ല. അത് അറിയാം, എല്ലാവർക്കും അറിയുണ്ടാവും, ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye. Okay, bye. Bablubazz.